നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് ഓർത്തോപെഡിക് OPയിൽ കാണുന്ന രണ്ട് കണ്ടീഷൻസാണ്. ഒന്ന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയും, ഇന്നൊന്ന് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയും. രണ്ടും ഭയങ്കര കൺഫ്യൂസിങ് സിറ്റുവേഷൻ, ഒരു കോമൺ പബ്ലിക് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. രണ്ടും പ്രായം കാരണം വരുന്ന ഇഷ്യൂസാണ്. ബട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ തേയ്മാനം, അത് ജോയിൻറ്റ് പ്രായം കാരണം തേഞ്ഞ് തേഞ്ഞ് വെയർ ഓഫ് ആവുന്നതാണ്, കാറിൻ്റെ ടയർ വെയർ ഓഫ് ചെയ്യുന്നത് പോലെ. ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുമ്പോൾ ബേസിക്കലി എല്ലിൻ്റെ ബലക്ഷയം, ബോൺസ് വീക്ക് ആവുന്നതാണ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, തേയ്മാനം, അത് ഏത് ജോയിൻറ്റിലും വേണമെങ്കിൽ വരാം. ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് മുട്ടിൻ്റെ ജോയിൻറ്റിലാണ്. അത് പലപ്പോഴും സർജിക്കലായിട്ട് ട്രീറ്റ് ചെയ്യുന്ന നീ റീപ്ലേസ്മെൻ്റ് ഒക്കെ വേണ്ടി വരേണ്ട ലെവൽ വരെ എത്താം. ബട്ട് അതിൻ്റെ ഏർലി സ്റ്റേജസ് ഉണ്ട്. അത് സർജറി ഇല്ലാതെ എക്സസൈസും വെയിറ്റ് റിഡക്ഷനും മെഡിസിൻസും കൊണ്ട് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. ബാക്കി വേറെ പല ജോയിൻസും ആർത്രൈറ്റിസ് വരാറുണ്ട്, സ്പൈനിൽ വരാറുണ്ട്. അതാണ് ആർത്രൈറ്റിസിനെ കുറിച്ചുള്ളത്. ഓസ്റ്റിയോപോറോസിസ് ബേസിക്കലി ഒരു സൈലൻറ്റ് കില്ലറാണ്. സൈലൻറ്റ് കില്ലർ എന്ന് പറയുമ്പോൾ പലപ്പോഴും അറിയത്തില്ല നമ്മളെ ബോഡിയിൽ ഓസ്റ്റിയോപോറോസിസ് ഫോമായി വരുന്നുണ്ടെന്നുള്ളത്. അത് ഫീമെയിൽസിലാണ്, പെണ്ണുങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് കാണുന്നത്. അത് പോസ്റ്റ് മെനോപോസ്, പീരിയഡ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം ബോണ് പെട്ടെന്ന് ഹോർമോൺസിൻ്റെ ചേഞ്ചസ് കാരണം വീക്കായിട്ട് ബോൺ വീക്ക്നെസ് വരുന്നതാണ്. ആണുങ്ങളിൽ കുറച്ചുകൂടെ ലേറ്റായിട്ട് സിനൈൽ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയും, ഓൾഡ് ഏജ് കാരണം കുറച്ചുകൂടെ പെണ്ണുങ്ങളെക്കാട്ടിലും ലേറ്റായിട്ടാണ് ആണുങ്ങളിൽ വരുന്നത്. അപ്പോൾ ഈ ഓസ്റ്റിയോപോറോസിസ് ബേസിക്കലി സൈലൻറ്റ് കില്ലർ എന്ന് പറയാൻ കാര്യം, പലപ്പോഴും നമ്മൾ കാണുന്നത് ആൾക്കാർ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഫ്രാക്ചറായിട്ട് വരുമ്പോഴാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്, അയ്യോ ഇത് ഓസ്റ്റിയോപോറോസിസ് കാരണം ഉണ്ടായ ഫ്രാക്ചറാണ്, ഇതിനെ നമ്മൾ നേരത്തെ നോക്കിയിരുന്നെങ്കിൽ ശരിയാക്കാമായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ജനറൽ പബ്ലിക് കോമൺ OPയിൽ വരുമ്പോൾ നടുവേദന, മുട്ടുവേദന, കാലുവേദന, ഓൾഡ് ഏജ്, ബോൺ പെയിൻ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ചിലപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, എക്സ്റേ കാണുമ്പോഴോ അവരുടെ സിറ്റുവേഷൻസ് നോക്കുമ്പോൾ മനസ്സിലാവും ഇത് നല്ല ഓസ്റ്റിയോപോറോസിസ് ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ എക്സ്റേസിൽ ബോൺ ഭയങ്കര വീക്കായിട്ട് തോന്നുമ്പോൾ നമ്മളതിനെ ഫർദർ ഇവാലുവേറ്റ് ചെയ്ത് ഡെക്സ ബോൺ സ്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോൺ സ്കാൻ ചെയ്ത് അതിൻ്റെ ഗ്രേഡ് ഓഫ് ഓസ്റ്റിയോപോറോസിസ് കണ്ടുപിടിച്ചിട്ട് അതിനെ ട്രീറ്റ് ചെയ്യും. അപ്പം അത് പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് ബേസിക്കലി നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഫ്രാക്ചേഴ്സിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ സപ്പോസ് ഒരു ഫ്രാക്ചർ, ഒരു ഫോൾ വന്നാലും ആ ഒരു മേജർ ഒരു ഫ്രാക്ചർ വരാതിരിക്കാനുള്ള ഒരു പ്രിക്കോഷനാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിൽ ഉദ്ദേശിക്കുന്നത്. ഓസ്റ്റിയോപോറോസിസ് ഒരു സൈലൻറ്റ് കില്ലറാണ്. അത് നേരത്തെ ട്രീറ്റ് ചെയ്താൽ ഈവൻ പ്രായമുള്ളവർക്കൊരു സ്റ്റഡി ഗേറ്റ് ഉണ്ടാക്കാനും ഒരു ട്രിവിയൽ ഫോൾസിനെ ഒഴിവാക്കാനും പിന്നെ നമുക്ക് ഒരു മേജർ ഫ്രാക്ചേഴ്സിനെ ഒഴിവാക്കാനും അല്ലെങ്കിൽ ഫ്രാക്ചർ വന്നാൽ ആ ഫ്രാക്ചറിനെ അതിൻ്റെ കോംപ്ലക്സിറ്റിയെ കുറയ്ക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓസ്റ്റിയോപോറോസിസിനെ ഡെക്സ ബോൺ സ്കാൻ ചെയ്ത് അതിനെ ഇവാലുവേറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് ഈ വന്ന കോംപ്ലിക്കേഷൻസിനെ പറ്റുന്നത്തോളം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് നല്ലത്.